ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ക്രിസ്മസ് ഒക്കെ വരാറായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു Xmas tree വീട്ടിൽ ഞാൻ ഉണ്ടാക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് 3 ഗാർലൻഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനൊന്നിന് 40 കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് ബെല്ലും പിന്നെ 2 സാൻഡേനും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർട്ട് പേപ്പറാണ്. 2 ചാർട്ട് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് ശരിക്കും ചാർട്ടല്ല കേട്ടോ, ഇത് വേറെ എന്തോ ഒരു ടൈപ്പ് ഓഫ് ചാർട്ടാണ്, എനിക്കറിഞ്ഞൂടാ ശരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് പശയാണ്. ഞാൻ അതിനായിട്ട് ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
ഹലോ ഗായ്സ്, ഇതാണ് നമ്മുടെ സഹായി ലിയാൻ.
ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചാർട്ടിൻ്റെ മുകളിൽ പിന്നെ ഫെവിക്കോള് അറഞ്ചം പൊറഞ്ചം തേച്ച് കൊടുക്കണം. പിന്നെ ഇത്രയും വലിയ ഫെവിക്കോളിൻ്റെ ആവശ്യമില്ല കേട്ടോ, 5 രൂപ ഫെവിക്കോള് മതിയാവും. അപ്പോൾ അത് ഫുള്ളായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കവർ ചെയ്തെടുക്കണം. ഇതിൻ്റെ മുകളിൽ നമുക്ക് ആ ചാർട്ട് പേപ്പർ ഒട്ടിച്ചിട്ട് കുറച്ച് തിക്നെസ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ എല്ലാം തേച്ചതിന് ശേഷം ഇത് ലെവൽ ചെയ്ത് ഒട്ടിക്കാൻ പോവാണ്. ഇത് കൃത്യമായിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു ലേശം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോയാലൊന്നും കുഴപ്പമൊന്നുമില്ല, അത് നമ്മളിത് ഫോൾഡ് ചെയ്തെടുക്കേണ്ടതാണല്ലോ. അപ്പം ഞാനിത് അധികം ഒട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുന്നൊന്നുമില്ല. ഞാനത് വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്താടെ ഞാനിതൊന്ന് മടക്കി നോക്കുകയാണ് എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് എനിക്കും അറിയില്ല, കാര്യം ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇതിനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ കോൺ ഷേപ്പിൽ നമ്മൾ കടലെല്ലാം വാങ്ങുന്നില്ലേ, അങ്ങനെ ഒരു പരിപാടിയാണ് ഇനി വേണ്ടത്. അപ്പം അങ്ങനെ ഇത് കോണായിട്ട് നമ്മൾ ചുരുട്ടിയെടുക്കണം. അപ്പം അത് നമ്മൾ അത് ചെയ്യേണ്ട ഒരു തിരക്കിലാണ്. ഞാൻ കുറേ സമയമായിട്ട് ഇത് നോക്കിയിട്ടും ഇതെന്തോ എൻ്റെ കയ്യിലങ്ങനെ ഒതുങ്ങുന്നേ ഇല്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തെന്തോ അതാവൂലെന്തോ. അങ്ങനെ കുറച്ച് സമയം മടക്കിയിട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും എല്ലാം ആക്കി നോക്കി അവസാനം ഞാൻ വിചാരിച്ചു ആവൂലെന്ന്. അപ്പം പിന്നെ നമ്മൾ തോറ്റു കൊടുക്കാൻ റെഡി ആവരുതല്ലോ, കാര്യം നമ്മൾ എന്തായാലും ഇറങ്ങി പുറപ്പെട്ടതല്ലേ, അപ്പം ആക്കിയിട്ട് തന്നെ കാര്യം. അങ്ങനെ ഞാൻ എന്തായാലും ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് എന്ത് ചെയ്തു, ഒരു 3-4 ഡബിൾ സൈഡ് ടാപ്പ് ഞാൻ അവിടെ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഫോൾഡ് ചെയ്ത് അവിടെ ഒട്ടിക്കട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ ഫോൾഡ് ചെയ്യാൻ പോവാണ്. പശ ഒട്ടിച്ചതിന് ശേഷം ഞാനത് ചുരുട്ടി കൊടുത്തു കേട്ടോ. അപ്പം ഇപ്പം നമുക്ക് എത്ര ലെങ്ത്ത് വേണം, ഹൈറ്റ് എത്ര വേണം, എത്ര തടി വേണം എന്നൊക്കെ അനുസരിച്ച് നമുക്കിത് ചെയ്യും, കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ മാക്സിമം ലെങ്ത്തിൽ കിട്ടാൻ നോക്കിയിട്ടാണ്. പിന്നെ കുറച്ച് വണ്ണവും വേണമല്ലോ, നമ്മൾ തീരെ മെലിഞ്ഞ Xmas tree ആയ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ ഞാനിത് ഇങ്ങനെ സെറ്റ് ചെയ്ത് എടുത്തു. ഏകദേശം ഒരു കോണിൻ്റെ ഒരു പരിപാടിയായി. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഓക്കെ ഏട്ടാ, അപ്പം ഏകദേശം ആവുമെന്ന് മനസ്സിലായി. അപ്പം ബാക്കി വരുന്ന പീസ് ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടാ. അപ്പം അങ്ങനെ അത് കട്ട് ചെയ്തതിന് ശേഷം ബാക്കി നമ്മളത് ഒരു പോർഷൻ അവിടെ കുറവുണ്ട്. ഇത് കണ്ടില്ലേ, അവിടെ ഒരു ട്രയാങ്കിൾ പോർഷൻ അവിടെ കുറവുണ്ട്. അപ്പം ഞാൻ ആ കട്ട് ചെയ്ത പീസിൽ തന്നെ വീണ്ടും ഞാൻ കട്ട് ചെയ്തിട്ട് ഏകദേശം ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അവിടെ ഇതുപോലെ തന്നെ ഡബിൾ സൈഡ് ടാപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ബ്ലാക്ക് ചാർട്ട് തന്നെ എടുക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ ഈ ഗാർലൻസ് ചുറ്റി കഴിയുമ്പോൾ ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിൽ അത്ര വൃത്തികേടായിട്ടത് കാണില്ല, അത്ര വിസിബിൾ ആവില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ആ ഒരു ട്രയാങ്കിൾ അവിടെ ഫില്ല് ചെയ്ത് വന്നപ്പോഴാണ് ഗൈസ് അവിടെ ഒരു ചെറിയ കുറവും കൂടി ഉണ്ട്. അപ്പം അതും കൂടി ഞാൻ എന്തായി നികത്തിട്ടാ. അപ്പോൾ ഒരു ചെറിയൊരു പീസും കൂടി കട്ട് ചെയ്ത് അത് അവിടെ ഒട്ടിച്ചതിന് ശേഷം നമ്മളുടെ കോൺ റെഡിയായി. അപ്പോൾ നമ്മുടെ ബേസ് റെഡിയായി. ഇനിയാണ് നമ്മൾ പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ ഇത്രയും ആയപ്പോൾ തന്നെ ഞാൻ ഹാപ്പി ആയിട്ടാ. കാര്യം ഇനി നമുക്ക് സിമ്പിളാണല്ലോ, ഇനി ഇതൊക്കെ ചുറ്റി കൊടുക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഒരു ഗാർലൻഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒന്നിന് വരുന്നത് 40 കേട്ടോ. അപ്പം മൂന്നെണ്ണത്തിന് 120 ഉറുപ്പ്യായിട്ടാ.
പിന്നെ ആ ബെല്ലിന് 49ഉം സാൻഡക്ക് 39ഉം ആണ്. പിന്നെ 5-ന്റെ ഫെവിക്കോൾ മതിയാവും.
പിന്നെ ചാർട്ട് പേപ്പറിന് വരുന്നത് 8 ആണ്. അപ്പം രണ്ട് ചാർട്ടാകുമ്പോൾ 16. അപ്പം അങ്ങനെ അത്രയായി പൈസ. നമ്മൾ ലോ ബഡ്ജറ്റ് ആണല്ലോ, അതും കൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. ഓക്കെ, പിന്നെ ഡബിൾ സൈഡ് ടാപ്പ് 5 ഉറുപ്പ്യക്കൊക്കെ കിട്ടും, അത്ര മതിയാവും. ഞാനിത് നമ്മളന്ന് ഉത്സവത്തിന് പോയ സമയത്ത് 20-ന് ഏതെടുത്താലും 20-ന്ന് വാങ്ങിയതാണ്. അപ്പം നമ്മൾ ഗാർലൻസ് ചുറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പം മുകളിൽ നിന്ന് ഇങ്ങനെ മെല്ലെ മെല്ലെ ചുറ്റിക്കൊണ്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കണം, പിന്നെ തിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് എവിടെയെങ്കിലായിട്ട് പോയി ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കാം. അങ്ങനെ ഞാനിത് ഗാർലൻസ് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഗാർലൻഡ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ചുറ്റി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ രണ്ടാമത്തതും ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതും ഏകദേശം ചുറ്റി കംപ്ലീറ്റ് ആവാറായി. പിന്നെ മൂന്നാമത്തതും കൂടിയും ചുറ്റി കൊടുത്തു. അപ്പം അല്ല, മൂന്നാമത്തെ ചുറ്റാൻ പോകുന്നതേ ഇല്ല. അപ്പം മൂന്നാമത്തത് ചുറ്റാൻ തുടങ്ങുമ്പോൾ എനിക്ക് മനസ്സിലായി കാര്യം തികയൂല, കാര്യം നല്ല ലെങ്ത്ത് ഇല്ല, ഇനിയും കുറേ ഉണ്ടത്രേ. അപ്പം അടിയോളം വരുമ്പോൾ നമുക്ക് നല്ലോണം വലിയ വണ്ണം ഉണ്ടായതുകൊണ്ട് തന്നെ കുറേ ഗാർലൻഡ് വേണം. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എന്തായാലും ഇനി ഒരു ഗാർലൻഡും കൂടി എന്തായിട്ടും വേണമെന്ന്. ഞാൻ മാക്സിമം കുറക്കാനായിട്ടാണ് നോക്കിയത്. പിന്നെ അത് അവിടെ വെച്ചു. ബാക്കി ഡെക്കറേഷൻ പരിപാടി ചെയ്യാമെന്ന് കരുതി ഞാൻ ഇങ്ങനെ ഒരു ബെല്ലാണ് കേട്ടോ വാങ്ങിയത്. ഈ ബെല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൊളുത്താൻ വേണ്ടി പറ്റും. അപ്പോൾ 12 എണ്ണമാണ്, കുഞ്ഞി ബെല്ലാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞ് ക്രിസ്മസ് ട്രീ ആയതുകൊണ്ട് തന്നെ വലിയ ബെല്ല് വെച്ച് കഴിഞ്ഞാൽ ബോറാവും. അപ്പോൾ ഞാൻ വെറുതെ രണ്ട് സാൻഡേനും കൂടി വാങ്ങി. ഇത് വാങ്ങുമ്പോൾ എനിക്ക് എവിടെ വെക്കണം എന്നൊന്നും വലിയ ഒരു ധാരണയൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ക്രിസ്മസ് ട്രീയുടെ ഏറ്റവും മുകളിൽ കൊണ്ടുപോയി അതിനെ നിർത്തിച്ചു പോയിട്ടാ. അപ്പം അത് നല്ല പശ കൊണ്ട് ഒട്ടിച്ചു കൊടുക്കണമെങ്കിലേ അതവിടെ നിൽക്കൂലൂ. അപ്പോൾ അത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതവിടെ നിൽക്കട്ടെ എന്ന് വെച്ചു. പിന്നെ ബാക്കിയുള്ള ബെല്ലെല്ലാം എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആടി ഈടിയായിട്ട് കെണിച്ചു കൊടുക്കാം. ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഗാർലൻഡിന്റെ ഉള്ളിൽ കൂടിയായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കൊളുത്തി കൊടുക്കാനായിട്ട് പറ്റും. അതിനൊരു കമ്പി പോലത്തെ ഒരു സംഭവമാണുള്ളത്. അങ്ങനെ ജസ്റ്റ് നമുക്ക് വളയ്ക്കാനൊക്കെ പറ്റുന്ന ഒരു സാധനം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു സാധനം വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെല്ലൊക്കെ അവിടെ കണിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ഏകദേശം കുറച്ച് ഗ്യാപ്പൊക്കെ വെച്ചിട്ട് ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് ഞാൻ ആ ബെല്ലെല്ലാം കൂടി അതിന് കെണിച്ചു കൊടുക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ, കാര്യം നമുക്ക് അടിയിലുള്ള ഗാർലൻഡ് ഇല്ല, അതിനി വാങ്ങിക്കഴിഞ്ഞാലാണ് നമുക്ക് അടുത്തത് എന്ത് ചെയ്യാം ചുറ്റാൻ വേണ്ടി പറ്റുള്ളൂ, ബാക്കി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അപ്പൂപ്പൻ ഒന്നും കൂടി അവിടെ വെച്ച് കൊടുത്തു. അതിൻ്റെ താഴെ കൂടി തന്നെ ആയിട്ട് അടുത്തേനെയും കൂടിയും പ്ലേസ് ചെയ്യാമെന്ന് കരുതി. പക്ഷേ എന്തോ ഒരു പന്തികേട് പോലെ എനിക്ക് തോന്നിയിട്ടാ, രണ്ടാളും അങ്ങനെ അടുത്തടുത്ത് നിൽക്കുമ്പോൾ ഒരു സുഖമില്ല കാണാനായിട്ട്. പിന്നെ അതവിടെ നിൽക്കട്ടെ എന്ന് വെച്ചു. അങ്ങനെ നമ്മുടെ ഇത് റെഡിയായി. അപ്പോൾ അടുത്ത നമ്മുടെ ഗാർലൻഡ് വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ അത് നമ്മൾ ബാക്കി ചുറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം കൂടിയിട്ട് എനിക്കാകെ 300 രൂപയുടെ താഴെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ലൈറ്റിനെ അല്ല കേട്ടോ, ഇതുണ്ടല്ലേ ഈ ഇങ്ങനെയാണ് ആ കമ്പി വരുന്നത്. ജസ്റ്റ് ഇങ്ങനെ വളച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ വളച്ചു കൊടുത്തിട്ടാണ് ഞാനിത് ഇവിടെ കിണിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോരോ ഗാർലൻഡിൻ്റെ ഇടയിലേക്ക് കൂടിയായിട്ട് നമുക്ക് സ്ഥലം ഉണ്ടാകും. കാര്യം കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിക്കുന്നില്ലല്ലോ. അപ്പം ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും, ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ആ ഗ്യാപ്പിലേക്കാണ് ഇത് കിണിച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ ബോൾ കണ്ടില്ലേ, ഇത് അവൻ്റെ കളിക്കുന്ന ബോളാണ്. അപ്പോൾ അതിൽ ഞാൻ എന്ത് ചെയ്തു, നെയിൽ പോളിഷ് അടിച്ചു കൊടുത്തു കേട്ടോ. ഒരു സൈഡ് നെയിൽ പോളിഷ് അടിച്ചു കൊടുത്തു. റെഡ് ബോളാണ്, ഞാൻ റെഡ് നെയിൽ പോളിഷ് ഒരു ഷൈനിങ്ങിനായിട്ട് കിടക്കട്ടെ എന്ന് വെച്ചിട്ട് റെഡ് നെയിൽ പോളിഷ് അടിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇടയ്ക്കാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടയ്ക്ക് ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പം ഞാനൊരു 5 ബോളിനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 5 എണ്ണം നമ്മൾ പച്ചക്ക് റെഡ് വരുമ്പോൾ ഒരു രസം ഉണ്ടാവുമായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ഒട്ടിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ അവനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാൻഡേനെ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല പശ കൊണ്ട് ഒന്നും കൂടി ഒട്ടിച്ചു കൊടുത്തു. ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ഉണ്ടല്ലോ നമ്മുടെ ഓട്ടോമാറ്റിക്, എന്താണ് പറയുക, നമ്മളെ കളർ ലൈറ്റ് ഉണ്ടാവില്ലേ, മിന്ന മിന്നി ലൈറ്റ്. അപ്പോൾ ആ ലൈറ്റും കൂടി ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണിക്കണമെന്ന് എനിക്ക്, ഇവനെ കാണിക്കണമെന്ന് എനിക്കൊരാഗ്രഹം. അങ്ങനെ ഞാൻ ലൈറ്റ് ഇട്ടിട്ട് കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം കൂടിയിട്ട് എനിക്ക് 300 രൂപയിൽ താഴെ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ലൈറ്റിന് വേണ്ടി വന്നു എക്സ്ട്രാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോക്ക് ലൈക്കും ചെയ്യാം. ബൈ.